നമസ്കാരം. പ്രധാന വാർത്തകൾ.
ട്രംപിന് നേരെയുള്ള വെടിവെപ്പ്: സീക്രട്ട് സർവീസ് ഡയറക്ടർ രാജിവെച്ചു. മുൻ അമേരിക്കൻ പ്രസിഡന്റും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ വധശ്രമമുണ്ടായതിനു പിന്നാലെ American Secret Service Director Kimberly Cheatle രാജിവെച്ചു. ട്രംപിന് നേരെ വധശ്രമമുണ്ടായത് തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് രാജി. നരണിപ്പുഴയിൽ ചാടി കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. പാലത്തിൽ നിന്ന് പൊന്നാനി നരണിപ്പുഴയിലേക്ക് ചാടി കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. നരണിപ്പുഴ സ്വദേശി ഷിഹാബിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. 36 വയസ്സായിരുന്നു. ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. പാലത്തിന് മുകളിൽ നിന്ന് ചാടിയ ഷിഹാബ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഷിഹാബ് ഒഴുക്കിൽപ്പെടുന്നത് കണ്ട് രക്ഷപ്പെടുത്താൻ ചാടിയ നരണിപ്പുഴ സ്വദേശി സുബൈർ ഒഴുക്കിൽപ്പെട്ടിരുന്നു. ഇയാളെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. എന്നാൽ ഷിഹാബിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തെരച്ചിലിൽ വൈകിട്ട് 7 മണിയോടെ ഷിഹാബിന്റെ മൃതദേഹം കണ്ടെത്തി. ഹരിപ്പാട് വാഹനാപകടത്തിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ യുവാവ് മരിച്ചു. പള്ളിപ്പാട് നീണ്ടൂർ ഒല്ലാലിൽ പടിയിട്ടതിൽ റെജി ഷേർലി ദമ്പതികളുടെ മകൻ റോഷനാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ 1:30-യോടെയായിരുന്നു അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ റോഷനെ കണ്ടെത്തിയത്. പള്ളിപ്പാട് നീണ്ടൂർ ശിവമൂർത്തി ക്ഷേത്രത്തിന് തെക്കുഭാഗത്ത് റോഡിലായിരുന്നു സംഭവം. അതുവഴി ബൈക്കിൽ വന്ന സമീപവാസിയായ യുവാവാണ് ആദ്യം അപകടത്തിൽപ്പെട്ട യുവാവിനെ കണ്ടത്. ഇദ്ദേഹം അറിയിച്ചതനുസരിച്ചെത്തിയ ഗ്രാമപഞ്ചായത്ത് അംഗം രതീഷ് രാജനും റോഷന്റെ സുഹൃത്തുക്കളും ചേർന്ന് ആലപ്പുഴ ഗവൺമെന്റ് ആശുപത്രിയിലും തുടർന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. CCTV ദൃശ്യങ്ങളിൽ റോഡിൽ വീണ് കിടക്കുന്ന റോഷന്റെ ശരീരത്തിലൂടെ പള്ളിപ്പാട് പൊയ്യക്കര ഭാഗത്തു നിന്ന് വന്ന കാർ ഇടിക്കുന്നത് കാണാം. പിന്നീട് കാർ നിർത്താതെ പോവുകയായിരുന്നു. മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. കൊച്ചുമകനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മുത്തച്ഛന് ദാരുണാന്ത്യം. കോട്ടയത്ത് ആറ്റിൽ കുളിക്കുന്നതിനിടെ മുങ്ങിത്താഴ്ന്ന കൊച്ചുമകനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മുത്തച്ഛൻ മുങ്ങി മരിച്ചു. വടക്കേ താഴത്ത് സലീമാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു. ഇന്ന് വൈകിട്ടോടെയാണ് അപകടമുണ്ടായത്. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ശേഷം മുത്തച്ഛനോടൊപ്പം അരയത്തിനാൽ കോളനിക്ക് സമീപം മീനച്ചിലാറ്റിലെ കടവിൽ കുളിക്കാൻ പോയതായിരുന്നു നാലാം ക്ലാസ്സുകാരൻ സുൽത്താൻ. കുളിക്കുന്നതിനിടെ മുങ്ങിത്താഴ്ന്ന സുൽത്താനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ സലീം പുഴയിലേക്ക് വീണ് മുങ്ങിത്താഴുകയായിരുന്നു. ഓടിയെത്തിയ നാട്ടുകാർ ഇരുവരെയും കരക്കെത്തിച്ചെങ്കിലും സലീം മരിച്ചിരുന്നു.
ജമ്മുകാശ്മീരിൽ വീണ്ടും ഏറ്റുമുട്ടൽ, ജവാന് വീരമൃത്യു. ജമ്മുകാശ്മീരിലെ പുഞ്ചിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ ജവാന് വീരമൃത്യു. ലാൻസ് നായിക് സുഭാഷ് കുമാറാണ് മരിച്ചത്. പുലർച്ചെ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം പരാജയപ്പെടുത്തുന്നതിനിടെ പരിക്കേൽക്കുകയായിരുന്നു. സുഭാഷിനെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സൈന്യത്തിന് കൈമാറിയതായി പോലീസ് അറിയിച്ചു. പ്രദേശത്ത് ഭീകരർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്.